യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഈശോയുടെ ജനനം മുതൽ മരണം വരെ ഓരോ കാര്യങ്ങളും സുവിശേഷത്തിൽ വിവരിക്കുമ്പോൾ ഇങ്ങനെ സുവിശേഷകർ എഴുതി വെച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ സംഭവിച്ചത് തിരുവചനം പൂർത്തിയാകാനാണ് എന്ന്. അതെ, യേശുവിൻ്റെ ജീവിതത്തിലെ ഓരോന്നും മോശയുടെ നിയമത്തിലും പ്രവാചകരിലും സങ്കീർത്തനത്തിലും പറഞ്ഞതനുസരിച്ച് തന്നെയാണ് സംഭവിച്ചത്. അങ്ങനെ എല്ലാ പ്രവചനങ്ങളും പൂർത്തിയാക്കിയിട്ടാണ് ഈശോ അവിടുന്ന് കടന്നുപോയത്. അതുകൊണ്ടാണ് അവിടുന്ന് കുരിശിൽ കിടന്നുകൊണ്ട് മരിക്കുന്നതിന് തൊട്ടു മുമ്പ് പറഞ്ഞത് എല്ലാം പൂർത്തിയായിരിക്കുന്നു എന്ന്. നാം ജെറമിയാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ ഇപ്രകാരം വായിക്കുന്നുണ്ട്. കർത്താവിനോട് അരുളി ചെയ്തു, മാതാവിൻ്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു, ജനിക്കുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ജനതകൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയോഗിച്ചു. നമ്മെ ഓരോരുത്തരെയും കുറിച്ചും ഇതുപോലെ തമ്പുരാൻ ഓരോ പദ്ധതി എഴുതി വെച്ചിട്ടുണ്ട് നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ രൂപം കൊള്ളുന്നതിന് മുമ്പ് തന്നെ. അതെല്ലാം നിറവേറാതെ നിവൃത്തിയില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതൊന്നും യാദൃച്ഛികമായിട്ടൊന്നുമല്ല, എല്ലാം തമ്പുരാൻ്റെ നിശ്ചയപ്രകാരം അവിടുന്ന് എഴുതിയതനുസരിച്ച് മാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനും അതിനോട് സഹകരിച്ചുകൊണ്ട് എല്ലാം പൂർത്തിയാക്കാനായി നമുക്കും പരിശ്രമിക്കാം.
ദൈവഹിതം നടക്കും, നടത്തുമെന്ന് വിശുദ്ധ ചാവറയച്ചൻ പറഞ്ഞിരുന്നത് പോലെ, ദൈവമേ, ഞങ്ങളെക്കുറിച്ചുള്ള അങ്ങയുടെ ഹിതം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറാൻ, അതിനോട് സഹകരിക്കാൻ, അത് പൂർത്തിയാക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.